മന്ത്രിയുടെ വീട്ടിൽ ചെന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് മന്ത്രിയെ കാണാൻ ആരും അവിടെ വീട്ടിൽ ചെന്നിട്ടില്ല ഒരാളെയും കാണാതിന്നിട്ടില്ല മന്ത്രി എല്ലാ ചർച്ചയ്ക്കും തയ്യാറാണ് ഇപ്പം കഴിഞ്ഞ ദിവസം മന്ത്രിയെ തടയാൻ ചെന്നവരോട് എന്താ നിങ്ങൾ വന്നതെന്ന് മന്ത്രി ഇറങ്ങി ചോദിച്ചില്ലേ അവർക്ക് വല്ലവും പറയാനുണ്ടായിരുന്നു ആർക്കെങ്കിലും അറിയോ എന്തിനാ ഈ സമരമെന്ന് ഈ പിന്തുണയ്ക്കുന്നവർക്ക് ഇത് ഗവൺമെന്റിനെതിരാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുക അതിലപ്പുറത്തൊന്നുമില്ല ഇദ്ദേഹം മാവൂര് പറഞ്ഞില്ലേ ഞാനായത് കൊണ്ട് പറഞ്ഞതാ എന്താ അദ്ദേഹത്തിന് അറിയുന്നത് അതിന് മാവൂരിനെ പറ്റി അല്ലെ ഞാൻ പ്രത്യേകം സംസാരിക്കാം മറ്റുള്ളവർക്കൊന്നും സംശയമില്ല റിപ്പോർട്ടർ ചാനലിനോട് സംസാരിക്കാം അല്ലെ അറിയില്ല അതുകൊണ്ടാണ് ഒക്കട്ടെ പൊമ്പിളൈ ഒരുമ സമരം ഒരു ട്രേഡ് യൂണിയന്റെയും നേതൃത്വത്തിലായിരുന്നില്ല അവിടെ ഐ എൻ ടി യു സി എ ഐ ടി യു സി സി ഐ ടി യു തുടങ്ങിയ സംഘടനകൾ മൂന്നാർ ടീ പ്ലാന്റേഷനിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു ആ സമയത്ത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഈ സമരം അതൊരു പൊട്ടിമുളച്ച പെട്ടെന്നുണ്ടായ ഒരു സമരം ഒരാഴ്ചക്കാലം നീണ്ടുവന്നു അവസാന അവസാനിക്കുകയും ചെയ്തു ഇപ്പം എവിടെയാണ് സംഘടന അതിന് നേതൃത്വം കൊടുത്തവരെവിടെയുണ്ട് ഇതെല്ലാം ചില സന്ദർഭത്തിൽ വൈകാരികമായി വരുന്ന ചില എന്താ പറയാ സമരങ്ങളാണ് അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരു മുദ്രാവാക്യമല്ല അങ്ങനൊരു മുദ്രാവാക്യം അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല യഥാർത്ഥ പ്രശ്നമല്ല അവർ പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെ വിട്ടിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം വിമർശിക്കുന്നത് അതാണ് കോൺഗ്രസിന്റെ താല്പര്യം കോൺഗ്രസ് നേതൃത്വത്തിന്റെ താല്പര്യം തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെതിരാണ് സമരമെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റാണ് ആണ് ഇത് ചെയ്യേണ്ടത് ഇപ്പോ പാർലമെന്റിലേക്ക് മാർച്ച് നടത്താൻ ഇവരെല്ലാം കൂടി ആലോചിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവരണം കേന്ദ്ര ഗവൺമെന്റ് ഇവരുടെ വേതനം നിശ്ചയിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാൻ തയ്യാറാണ് അത് യാതൊരു പ്രശ്നമില്ല ദേശീയ തലത്തിൽ വരാൻ പോകുന്ന പണിമുടക്കിലും ഇത് തന്നെയാ പ്രശ്നം അപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിട്ട് എന്താ പറയാ അറിയാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വിഷയം നോക്കിയാൽ ട്രേഡ് യൂണിയൻ മാത്രം സമരം സമരം ചെയ്താൽ ചെയ്താൽ സാധാരണ അല്ല തന്നെയല്ലേ ന്യായമായ സമരം നമ്മൾ ഒരു പാർട്ടി എന്ന് ന്യായമായ സമരത്തെ ഒരാൾ തള്ളിപ്പറിയില്ല സമരത്തിന്റെ പേരിൽ ഇതുപോലുള്ള ചില കാര്യങ്ങൾ വന്നാൽ അത് വസ്തുത എന്താണെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം ട്രേഡ് യൂണിയനുകൾക്ക് അതെല്ലാ കാലത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് സർക്കാരിന് ഒരു അവർ സമരം ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട് അവർ സമരം ചെയ്യുന്നു ഏഹ് അയ്യേ ഇതുപോലെ ഏതല്ല സമരത്തെ കണ്ടവരാണ് നമ്മൾ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല അങ്ങനെ ഒരു പ്രതിസന്ധിയും ചർച്ച ചെയ്യില്ല എന്നുള്ള നിലപാടും ഗവൺമെന്റ് എടുത്തിട്ടില്ല അങ്ങനെ അങ്ങനൊരു ഗവൺമെന്റ് നിലപാടില്ല മാത്രമല്ല ഭരണകക്ഷിക്കാർ സമരം ചെയ്താൽ മാത്രമേ ചർച്ച ചെയ്യുന്ന നിലപാടും ഗവൺമെന്റ് ഇല്ല ആര് സമരം ചെയ്താലും തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്യാൻ ഈ സർക്കാർ എപ്പോഴും സന്നദ്ധമായിരിക്കും പ്രതിപക്ഷത്തിന് കേരള സർക്കാരിനെതിരായി എന്ത് കിട്ടിയാലും അത് ആയുധമാക്കുക എന്നതിൽ കവിഞ്ഞു ഒരു ലക്ഷ്യമില്ല എന്റെ ഐ എൻ ഡി യു സി ഐ സമരത്തിനിറക്കാൻ കോൺഗ്രസിന് കഴിയാത്തത് നിങ്ങള് ചോദിക്കൂ എന്താണ് കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടിക്ക് പിന്നെ എസ് ടി യുനെ ഇറക്കാൻ കഴിയാത്തത് അവരൊക്കെ ഭരണകക്ഷിയ സംഘടനയില്ലേ തൃശൂർ കൊല്ലത്ത് യു ടി യു സി ഉണ്ടല്ലോ ഭരണകക്ഷിയുടെ പിന്നെ ആർ എസ് പിയുടെ ഭാഗമായിട്ട് അവർ ഈ സമരത്തിൽ ആരാണ് ഈ സമരത്തിന് കൊടുക്കുന്നത് എന്റെ ആ കൊണ്ട് പറയണ്ടത് ഞങ്ങൾക്ക് അറിയാലോ ആദ്യത്തെ സമരവും ഈ സമരവും തമ്മിൽ ഒരു ബന്ധവുമില്ല ആദ്യത്തെ സമരമല്ല കേരളത്തിലെ ആശാ വർക്കേഴ്സ് നിരന്തരമായ സമരം നടത്താറുണ്ട് ഒരു തവണയും രണ്ട് തവണയൊന്നുമല്ല അപ്പൊ കഴിഞ്ഞ ആഴ്ച എൻ എച്ച് എം ഡയറക്ടർ ഓഫീസിന് മുമ്പിൽ നടന്ന സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത് നാൽപ്പത്തെട്ട് മണിക്കൂറായിരുന്നു അവരുടെ സമരം അതിലവർ പറഞ്ഞത് ഈ ശൈലി ആപ്പ് എന്ന് പറയുന്ന പുതിയ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികൾ ആ ജോലികളുടെ ഒരു ഭാരം കുറയ്ക്കണം എന്നതായിരുന്നു അവർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട് അത് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു മാറ്റം വരുത്താമെന്ന് എൻ എച്ച് എം ഡയറക്ടർ സമ്മതിച്ചു പ്രശ്നം അവസാനിച്ചു യും ജോലി ചെയ്യുന്ന ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളത് ഒരു സാമൂഹികമായുള്ള പ്രതിബദ്ധതയല്ലേ സമരം അതൊരു നാടകമാണെന്ന് അത് അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു അവരെ സാമൂഹിക ഒരിക്കലും പരിഹസിക്കുകയല്ല നിങ്ങൾക്കുള്ള ഈ വികാരം നാല്പത്തെട്ട് മണിക്കൂർ ആശാ വർക്കേഴ്സ് എൻ എച്ച് എം ഡയറക്ടർ മുമ്പിൽ സമരം ചെയ്യുമ്പോൾ എവിടെ പോയിരുന്നു അംഗനവാടി ജീവനക്കാരോട് എത്ര സമരം നടത്തിയിട്ടുണ്ട് കയർ തൊഴിലാളികൾ സമരം നടന്നിട്ടുണ്ട് അന്നൊന്നും കാണാത്ത നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ഈ ആവേശമാണ് ആ സമരത്തിന്റെ ദൃശ്യവശം ഒരു തൊഴിലാളി സമരത്തെ നിങ്ങൾ ആരും പിന്തുണയ്ക്കാറില്ല നിങ്ങളിവിടെ നിങ്ങളിവിടെ തൊഴിലാളികൾ സമരം ചെയ്ത് കമ്പനി പൂട്ടിക്കുന്നു പറഞ്ഞ് നടക്കുന്നവരാ ഇവിടെ ഈ ഇൻവെസ്റ്റ്മെന്റ് കോൺഫറൻസ് നടക്കുമ്പോൾ മനോരമയിലെ പ്രധാന വാർത്ത എന്തായിരുന്നു അറിയാം ഏതോ ചുമട്ട് തൊഴിലാളി ചുമട്ടു തൊഴിലാളികൾ അവിടെ വണ്ടൂരിൽ സമരം നടത്തി ഒരു കട അടച്ചുപൂട്ടിപ്പോയി എന്നായിരുന്നു തൊഴിലാളികൾ അപമാനിക്കലാണ് മാവൂരിൽ എന്താ പറ്റി പറഞ്ഞു പോയത് അതുപോലെ എത്ര മാവൂര് പോകുന്ന എത്ര ദൂരെ ചെറിയ ബസ് ചാർജ് കൊടുത്താൽ പെരുമ്പാവൂർ എത്താമോ എന്താ നിങ്ങൾ നിങ്ങള് ഇന്നോ ഐ എൻ ഡി യു സി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനാണ് അവര് തൊഴിലാളി പ്രശ്നങ്ങളെ ആസ്പദമാക്കി സമരം ചെയ്യാറുണ്ട് ഈ സമരത്തിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ദേശീയ ട്രേഡ് യൂണിയൻ ഉണ്ടോ നിങ്ങൾ നോക്കൂ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ ഉണ്ട് എസ് ടിയു ഇല്ല ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയില്ല പിന്നെ നിങ്ങൾ ഈ കെട്ടുകഥ ഓരോന്ന് കേട്ടിട്ട് ഇങ്ങനെ പറയുന്നത് ന്യായമല്ല ഈ കൂട്ടത്തില് മാവൂരിന് എന്താ ബന്ധമുണ്ട് പിന്നെ ഇതൊരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടല്ലോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ല നിങ്ങൾ എത്ര ഊർജം പകരാൻ തീരുമാനിച്ചാലും അതിനൊരു ഊർജവും കിട്ടില്ല കാരണം അത് വളരെ തെറ്റായ സാഹചര്യത്തിൽ തെറ്റായ മുദ്രാവാക്യമാണ് രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ഞങ്ങളെല്ലാം പിന്തുണക്കുമായിരുന്നു തീർച്ചയായിട്ടും രാജ്ഭവന്റെ രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ആ സമരത്തെ ഞങ്ങൾ പിന്തുണക്കുമായിരുന്നു ആത്മാർത്ഥ ഉണ്ടെന്ന് പറയാൻ ഏഹ് സി ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ വിളിച്ചോണത്താ ഉറക്കം നടിച്ചു കിടക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചാ അവൾ ആരെ ബോധ്യപ്പെടുത്തേണ്ടത് സംഗതികൾ കൃത്യത മനസ്സിലാക്കാത്തവരെയല്ലേ ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വരുന്നവരാ അങ്ങനെ കുറെ ആളുകളാ